അതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്.
ഉം.
പറയാൻ വന്നത് ഞങ്ങൾ ബീഫ് മാത്രം നുറുക്കി മേടിക്കാറില്ല കേട്ടോ. അതിനൊരു കാരണമുണ്ട്. ഇത് ചെയ്യാൻ പോണ സാധാരണ ബീഫ് റോസ്റ്റ് അല്ല.
ആ.
അറിവില്ലാതിരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു പൊട്ടിത്തെറി ഇതുവരെ സംഭവിച്ചില്ല.
കൂർക്ക.
ദേ ഇനി കണ്ടോട്ടോ, Cleaning section.
ഉം. ഉഹും. നിങ്ങളെങ്ങനെയൊക്കെയാ ഈ കൂർക്ക ക്ലീൻ ചെയ്യണേന്ന് പറയണേ?
ആ അതെ, ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. Thanks for Jasmine.
വാവ്. അങ്ങനെ നമ്മുടെ ബീഫും കൂർക്കയും എങ്ങനെയുണ്ടോ?
നിങ്ങൾ കണ്ടല്ലോ രണ്ടുപേരും കൂടെ പോയി ബീഫ് മേടിക്കാൻ പോണത്.
അതെ.
ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള സ്ഥലത്താണ്. അവിടെ ചെന്ന് ആറാമാരി തന്നെ കിട്ടി. എന്തോരം മേടിച്ചേ?
500 രൂപയ്ക്ക്.
400 ഏതാണ്ടാന്ന് തോന്നുന്നു ഇപ്പം കിലോ. അപ്പേട് ചോദിച്ചാലാട്ടോ കറക്റ്റ് അറിയാവുള്ളൂ, എനിക്കറിയില്ല.
ഉം.
ചേച്ചി എങ്ങനെ ഞാൻ പറഞ്ഞില്ലേ മേടിക്കൽ കുറവാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പം ഇനി ഇത് നുറുക്കി ശരിയാക്കി വെച്ച് വേവിക്കാൻ വെക്കണം. ബീഫ് റോസ്റ്റ് പലയാവർത്തി ചെയ്യണ ആദ്യകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉഹും.
പിന്നെയാണ് ഇതൊക്കെ മേടിക്കൽ ഞങ്ങൾ കുറച്ചത്. മേടിക്കാറുണ്ട് ഈസ്റ്ററിനും അങ്ങനെയൊക്കെയുള്ള വിശേഷ അവസരങ്ങൾ, ക്രിസ്മസ് ഒക്കെ മേടിക്കാറുണ്ടെങ്കിലും കുറവാണ് മേടിക്കൽ.
ഉം.
അപ്പം പിന്നെ മട്ടൺ സ്റ്റൂവിന് ഇടയ്ക്ക് മട്ടൺ ഇത് ലുലുവിന് ഇവിടെ മേടിച്ചുകൊണ്ട് വരാറുണ്ട് കേട്ടോ, ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ ഇതിന് വേണ്ടി.
ഉം.
അപ്പം പറയാൻ വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്.
ഉം.
പറയാൻ വന്നത് ഇത് ഞാൻ ഇവിടെ വന്ന കാലം മുതലേ അപ്പച്ചൻ ഓർക്കണ്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ പണ്ട് കാലത്തെ ഇറച്ചി വെട്ടണ സ്ഥലത്ത് നിന്ന് അപ്പച്ചനാണ് ഇറച്ചി മേടിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ വരുമ്പോഴത്തേക്കും അപ്പയായിട്ടോ മേടിക്കല്. എന്നിട്ട് അപ്പച്ചൻ നുറുക്കി കൊടുക്കും അമ്മച്ചിക്ക്.
ഉം.
കാരണം അമ്മച്ചിയുടെ കൈയൊക്കെ ബുദ്ധിമുട്ടായിരുന്നു കണ്ട് നുറുക്കാൻ. അപ്പം ആദ്യ കാലത്തുള്ളതേ ഇത് വെട്ടണ പുളിയുടെ മുട്ടിയായത്, ഈ വാളംപുളിയുടെ മുട്ടിക്കഷ്ണം.
ഉം. ഉം. ഉം.
ഇതിപ്പം വെട്ടി വെട്ടി ഈ പരുവത്തിനായി.
ഉഹും.
ഞാനിത് ഇതുവരെ നശിപ്പിച്ചിട്ടില്ല. ഇതിൽ ഇരിക്കണ പാടുകളും ഇതുമെല്ലാം ഈ കത്തിയുടെ പാടുകളാണ്. പിന്നെ സൈഡിലിരിക്കണ ഓരോ ഇതും വേസ്റ്റും അഴുക്കുകളും ഒന്നുമല്ല, ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഈ മുട്ടി എടുക്കാറ്.
ഉഹും.
പുളിയുടെ മുട്ടി, വാളംപുളിയുടെ. പഴയ ആൾക്കാർക്ക് പറഞ്ഞാൽ അതറിയാൻ പറ്റും.
ഉം.
പിന്നെ ഈ ചോപ്പിംഗ് ബോർഡിൽ ഇത് അരിയാം. പക്ഷേ ചോപ്പിംഗ് ബോർഡിൽ ഇത് അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ശീലമായതുകൊണ്ട് അതിലരിയുമ്പോൾ ഭയങ്കര താമസമാണ്.
ഉം. ഉം. ഉം.
പിന്നെ എൻ്റെ ഭാഗത്തുനിന്നൊരു ഇത് കണ്ടത് എന്നാന്ന് വെച്ചത് ഹൈറ്റ് ഇല്ലല്ലോ തടിക്ക്, അത് കാരണം ഇതിൽ വെച്ച് ഇങ്ങനെ നുറുക്കിയെടുക്കുമ്പോൾ ഭയങ്കര കാലതാമസം എനിക്ക്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ അപ്പച്ചൻ ചെയ്ത ആ മെത്തേഡ് തന്നെ ഞാൻ വന്നതിന് ശേഷം പിന്നെ ഞാൻ നുറുക്കങ്ങ് ഏറ്റെടുത്ത ആ രീതിയിൽ പരിപാടി ചെയ്യുക കേട്ടോ മുട്ടിത്തടിയന്. അപ്പം മുട്ടിത്തടിയനെ പറ്റി ഒന്ന് സംസാരിച്ചതാ, വേറെ ഒന്നും അല്ല കേട്ടോ.
ഉം.
അത് വർഷങ്ങളായിട്ട് കാലപ്പഴക്കമുള്ള സാധനമാന്ന് പറഞ്ഞതാ.
<laughs>
ഈ പുളി, വാളംപുളിയുടെ പഴയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. വാളംപുളിയുടെ ഇങ്ങനെ മുട്ടികളാണ് സാധാരണ ഇറച്ചിവെട്ട് ശാലയിലും ഒക്കെ ഇതുണ്ടാവും. ഇങ്ങനെ അവരൊക്കെ വലിയ ഇങ്ങനെ പൊക്കി ഉള്ള
ആ ആ, അവിടെ ഇരിക്കണ കണ്ടു ഒരെണ്ണം വലുത്.
ഞങ്ങൾ ബീഫ് മാത്രം നുറുക്കി മേടിക്കാറില്ല കേട്ടോ. അതിനൊരു കാരണമുണ്ട്. പലരും ബീഫ് നുറുക്കുമ്പോൾ ഞങ്ങളോട് ചോദിക്കാറുണ്ട്, നുറുക്കി മേടിച്ചുകൂടെ, നുറുക്കി കിട്ടൂലേ എന്ന്. നുറുക്കിയൊക്കെ കിട്ടും, പറഞ്ഞു കഴിഞ്ഞാൽ നുറുക്കി തരും. പക്ഷേ അവരിങ്ങനെ നുറുക്കുമ്പോഴേ ഈ കോമൺ ആയിട്ട് നുറുക്കണതല്ലേ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഈ വിട്ട് വിട്ടൊക്കെ ഇങ്ങനെ അതിൻ്റെ നെയ്യൊക്കെ ഇങ്ങനെ കിടക്കും, ഈ ഇങ്ങനെ മാല പോലെ. അപ്പം അത് കൊണ്ടുവന്നാൽ പിന്നെ അത് ചെറുതാക്കണം, പിന്നെ അതൊക്കെ ഇതാ.
ഉം.
അപ്പം ഇതിങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ ബൾക്കായിട്ട് എടുക്കണില്ലല്ലോ. അപ്പം 1 കിലോ അല്ലെങ്കിൽ 1.5 കിലോയൊക്കെ അല്ലേ ഉള്ളൂ.
ഉം.
അത് നുറുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. കൂടുതൽ 2 കിലോയും 3 കിലോയും ഒക്കെ മേടിക്കുവാണെങ്കിൽ ഇതൊന്നും നടക്കൂല കേട്ടോ, നുറുക്കി തന്നെ മേടിക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള വിശേഷ അവസരങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും എല്ലാവരും ആ ഗെറ്റ് ടുഗദർ പോലെയുള്ളപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുമല്ലേ.
ഉഹും.
അപ്പം നുറുക്കലും പെറുക്കലും ഒന്നുമില്ല, ഇറച്ചി മീനും നുറുക്കലില്ല, എല്ലാം സമയമാകുമ്പോൾ ജെസ്സിയാൻറ്റി പറയും പോലെ വാതുക്കൽ വരും.
ഉം. ഉഹും.
അപ്പം ഞാൻ ഇത്ര ഇത് പറഞ്ഞത് ഡീറ്റെയിൽ ആയിട്ട് പല ചോദ്യങ്ങളും ഇതിൽ വരാറുണ്ട്, എന്താണ് നിങ്ങൾ നുറുക്കി മേടിക്കാത്തതെന്ന്.
ഉം ഉം ഉം.
അപ്പം അതുകൊണ്ട് നിങ്ങളോട് ഷെയർ ചെയ്താട്ടോ, നമ്മുടെ കാര്യം നമ്മൾ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി നുറുക്കി കഴിയട്ടെ. അങ്ങനെ 20 മിനിറ്റ് കൊണ്ട് ദേ ബീഫ് നുറുക്കി കഴിഞ്ഞു.
ഉഹും. അതെ.
ഞാനൊരു ഇത് പറഞ്ഞതല്ല കേട്ടോ, ഞാൻ എടുത്ത സമയം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നിനും വേണ്ടിയല്ല. ഇതിലും സ്പീഡിൽ ചെയ്യണവരും ഉണ്ടാവും കേട്ടോ.
ഉഹും.
അപ്പം ഇനി ഇത് ചെയ്യാൻ പോണ സാധാരണ ബീഫ് റോസ്റ്റ് അല്ല.
ആ.
ബീഫ് വേവിക്കുക, നല്ല നെയ്യുണ്ട് അതിലേക്ക്.
<laughs>
ഇതേ ഇത്ര അല്ലായിരുന്നു, ഇതിൽ കൂടുതലുണ്ടായിരുന്നു കൂർക്ക.
ആ ആ ആ.
ഈ കൂർക്ക വരവ് ഇവിടുത്തെ ഇരിങ്ങാലക്കുടയിലെ ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ്.
അതെ.
ആ ചേച്ചി മരിച്ചുപോയി. ചേച്ചിയുടെ ഇളയ മോളും ഹസ്ബൻഡും കൂടെ ഒരു ഗെറ്റ് ടുഗദർ നമുക്കുണ്ടായിരുന്നു വല്യപ്പയുടെ വീട്ടിൽ വെച്ച്. അതിന് വേണ്ടി വന്നപ്പോൾ ഒരു ചാക്ക് കൂർക്കയെ കൊണ്ടുവന്നേ. അതിൽ നിന്ന് ഞാൻ ഒരു മുറ എടുത്തോണ്ട് വന്ന് പല പ്രാവശ്യം ഇവിടെ ഉലർത്തി.
ഉം. ഉഹും.
ബാക്കി ഇവിടെ വെച്ചിരുന്നത് വീക്കെൻഡ് ആകുമ്പോൾ ബീഫ് മേടിച്ച് ബീഫും കൂർക്കയും കൂടെ ഉണ്ടാക്കാൻ. അപ്പം അത് നിങ്ങളെ കാണിക്കണമല്ലോ എന്ന് ഓർത്താ വീക്കെൻഡ് ആവാനിരുന്നത്.
ആ.
ഒരാഴ്ച ഈ സാധനം വന്നിട്ട്. ഇനിയിപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ, വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ കൂർക്ക ക്ലീനിങ് കാണിക്കാം.
ആ ആ ആ.
ജാസ്മിൻ എന്നോട് പറഞ്ഞു തന്ന മെത്തേഡാട്ടോ.
ഉഹും.
ജാസ്മിൻ എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ഇളയ മോള്, ബിജോയും ജാസ്മിനും, ബിജോ ഹസ്ബൻഡ്.
ഉം ഉം ഉം.
അപ്പം നമുക്കതും കാണിക്കാം.
ഉഹും.
അപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യാം കേട്ടോ.
അതെ.
ഓക്കെ.
അപ്പൊ ഇന്ന് day in my life of a Sunday.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഡേ ഇൻ my life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഇപ്പം ഇന്ന് ഉണ്ടാക്കലുള്ളൂ.
ഉം. ഉം.
പിന്നെ വൈകുന്നേരേ പിന്നെ ഒന്നും നടക്കൂല. വൈകുന്നേരം കാന്താരി മുളക് പാകാം, അങ്ങനെ ഒരു പരിപാടിയുണ്ട്.
ആ ആ ആ.
അത് വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. കുറേ ഒരാൾ ചോദിച്ചായിരുന്നു, പേര് മറന്നുപോയി.
<laughs> ഉം.
ഒരാളെ ചോദിച്ചിട്ടുള്ളൂ കാന്താരി മുളക് അരി പാകണേ ഒന്ന് കാണിക്കാവോ എന്നൊരു കുഴപ്പമില്ല, കാണിക്കാം കേട്ടോ.
ഉം. ഉഹും.
ഓക്കെ. ഉരുളിച്ചട്ടിയിലേ കല്ലുപ്പിട്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
നമ്മൾ കഴുകണ വിധം കാണിക്കണമെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഇത് ഇതിനു വേണ്ടി പറയണതല്ല കേട്ടോ.
ഉം ഉം ഉം.
ഞാൻ ഈ മീനൊക്കെ കല്ലുപ്പിട്ട് ഇത് കഴുകും പോലെ ഇറച്ചിയിലും ഇച്ചിരി കല്ലുപ്പിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ.
ഉം ഉം ഉം.
ഒരെല്ലാം ഉണ്ടല്ലേ, ഒരു പീസേ ഉള്ളൂ അതിൻ്റെ.
ഉം.
ഇച്ചിരി എല്ലാം ഇടയ്ക്കുള്ളത് നല്ലതാ കടിക്കാൻ.
ആറാമാരിയാണ് അപ്പം മേടിച്ചേക്കണെ.
അതാ സ്ഥിരം മേടിക്കുള്ളൂ, അതില്ലെങ്കിലേ പിന്നെ വേറെ പോർഷനിലേക്ക് കടക്കുള്ളൂ.
ഉം.
അലമ്പി ഒലച്ച് കഴുകുക. ഇതിനാവശ്യമുള്ള പൊടികളെ വേവിക്കാൻ ആവശ്യമുള്ള, ഉലർത്താനല്ല കേട്ടോ, ആവശ്യമുള്ള പൊടികൾ തയ്യാറാക്കുക.
ഉം.
തയ്യാറാക്കണം എന്ന് പറഞ്ഞാൽ പരമ്പരാഗത രീതിയിൽ പണ്ടത്തെ വീട്ടിലെ അടുക്കളയിൽ അമ്മമാർ ചെയ്യുന്ന പോലെയുള്ള പൊടികളാണ്. അതിൻ്റെ കൂടെ മീറ്റ് മസാലയും കൂടെ നമ്മൾ ആഡ് ചെയ്യും.
ആ.
അന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ മീറ്റ് മസാലയൊന്നും ഇല്ലാന്ന്. അപ്പം ഞാൻ ഇതിനാവശ്യം എനിക്ക് തോന്നിയ രീതിയിൽ എരിവ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി ചേർക്കേണ്ടത് ഞാൻ പറഞ്ഞില്ലേ പണ്ടത്തെ കാലത്ത് ഇത് കൂടുതൽ ചേർക്കും, മസാലപ്പൊടി ഇല്ല.
ഉം ഉം ഉം.
പകരം പെരിഞ്ജീരകം, കരയാമ്പു, പട്ട, കറുവപ്പട്ട, ഏലക്ക, തക്കോല ഒന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഇതെല്ലാം പൊടിച്ചാണ് ചേർക്കണത്.
ഉം. ഉം ഉം ഉം.
അപ്പം ഇപ്പം മീറ്റ് മസാലയായില്ലേ, അപ്പം നമുക്ക് ഇതിലേക്ക് ഇതേ പറഞ്ഞു തന്നാൽ പൊടി കരിയും.
അതെ.
ഇതിലേക്ക് ഇതിനാവശ്യമെന്ന് തോന്നണ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ.
ആ.
ഇടുവാണേ നമുക്കൊതുങ്ങണ രീതിയിൽ. അതൊക്കെ ഒരു കൃത്യ അളവെന്നൊന്നും പറയാനില്ല. ഇത്ര ഇറച്ചിക്ക് എന്തോരം വേണമെന്ന് തോന്നിയാൽ അതനുസരിച്ച് അങ്ങ് ചേർക്കുക, അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ പോരായി ഉണ്ടെങ്കിൽ ഉലർത്തുമ്പ ചേർത്തെടുക്കുക കേട്ടോ.
അതെ.
അപ്പം ഇത് വെളിച്ചെണ്ണയൊന്നും ഇല്ലാതെ തവയിൽ ഒന്ന് ചുമ്മാ, ഞാൻ പറഞ്ഞില്ലേ പണ്ടത്തെ കാലത്ത് അമ്മച്ചിമാർ ചീനച്ചട്ടിയിൽ ചൂടാക്കുമ്പോൾ ഒന്ന് ചൂടാക്കി, അല്ല ചൂടാക്കുക, ചൂടാക്കി വെച്ച് ഇറച്ചിയിലേക്ക് ചേർക്കുക.
ഉം ഉം ഉം.
മണം
ഉം. ഓഫ് ചെയ്തു.
ഓഫ് ചെയ്ത് വെച്ചതേ അങ്ങോട്ട് എടുത്ത് വെക്കാം. അവിടെ നിന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ കൊണ്ടുവന്നു.
നമ്മുടെ ഇറച്ചിക്കാരൻ എത്തി.
ഇറച്ചിക്കാരനെത്തി.
ആറാം വാരി. ഇംഗ്ലീഷിൽ റിബ്സ് എന്ന് പറയും.
ആ
<laughs> ഇതെന്താ സ്കൂളിലെ പണി അടിക്കുവാണ്.
ഇത് വെട്ടുമ്പോ ഒരു കാര്യം എൻ്റെ ഓർമ്മയിൽ വന്ന സ്കൂൾ ബെല്ലല്ല, ഐസ് വണ്ടി.
ഉം. ആ.
ഞങ്ങളുടെയൊക്കെ കാലത്ത് ഐസ് വണ്ടി. ഇങ്ങനത്തെ സൗണ്ട് അല്ലാട്ടോ എങ്കിലും ഇതിപ്പോൾ ഇറച്ചി ഇച്ചിരി അതിലേക്ക് ഇട്ടേച്ച്, അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം കഴുകി അതിലേക്ക് ഒഴിക്കാം കേട്ടോ.
ഉം. അപ്പക്ക് ഈ സൗണ്ടൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. ഉം.
ഇനി ഇതിലേക്ക് ഈ പേസ്റ്റായിട്ട് മേടിച്ച് വെച്ചിരിക്കണോണ്ട് അത് ചൂടാക്കാൻ എടുത്തില്ല. ഇഞ്ചി പേസ്റ്റ് തീർന്നോണ്ടിരിക്കുക കേട്ടോ.
ഉം.
ഇഞ്ചി പേസ്റ്റാ ഇനി നമുക്ക് മേടിക്കണം.
ഉം.
ഇതേ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും. ഇതേ ഇനി ഉപ്പ.
ഉം ഉം ഉം. എത്രയായാലും ആ പേസ്റ്റ് ഇടുമ്പോ ഒരു പ്രത്യേക രുചിയാ.
അതെ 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 അതെ, അതിന് ആ കറിക്ക് തന്നെ ഒരു പ്രത്യേക രുചി വരും അല്ലേ.
ഉം.
ഇനി പൊടിയുപ്പ. അല്ലെങ്കിൽ ഇത്തവണ ഒരു കാര്യം ചെയ്യാം, കല്ലുപ്പ് ചേർക്കാം. കല്ലുപ്പ
ഉം.
കണ്ടോ. ഇനി ഇതേ കൈ കൊണ്ട് കൈ അങ്ങ് ക്ലീൻ ചെയ്ത് വെച്ച് കൈ കൊണ്ട് അങ്ങ് തിരുമുക.
ഉം.
തിരുമ്മി പിടിപ്പിക്കണതാട്ടോ ഇറച്ചിയിലേക്ക് മസാലകളെ, പൊടികളെ.
ഉം. അതെ.
ഇനി അപ്പയുടെ പച്ചക്കറിയല്ല മുളക് സഞ്ചിന്നാണ്.
ഉം.
ഒരു പച്ചമുളക് പറിച്ചുകൊണ്ട് വരാം.
ഉം ഉം ഉം.
പച്ചമുളക് ഭയങ്കര എരിവായതുകൊണ്ട് ഒറ്റയ്ക്ക് ഒരെണ്ണം ഇടാം കേട്ടോ, ഒരു പൊടിക്ക അല്ലേ.
ഉം ഉം ഉം. അതെ.
പിന്നെ ഒരു പൊട്ടറ്റോയും വേണം, ഒരു സവോള അരിഞ്ഞ് ചേർക്കണം, വേവിക്കാം. ഇത് കാണിക്കാം. ദേ ഇത് ഒറ്റയ്ക്കൊരു പീസ് എല്ല് കഷ്ണമുള്ളൂ.
ആ.
കഴുകിയപ്പോൾ കാണിച്ചു തന്നില്ലേ അത്.
അതെ.
ദേ കുക്കറിലേക്ക്
ഉം ഉം ഉം. കോരി അങ്ങ് ഇടുവാണ്.
സ്പൂണ് കൊണ്ടൊന്നും എടുക്കില്ല, കാരണം സ്പൂണ് കൊണ്ട് എടുത്താൽ ശരിയാവില്ല ഇത്. അതുകൊണ്ട് കൈ ക്ലീൻ ആക്കുക, എന്നിട്ട് ഇത് ചെയ്യുക.
ഞാൻ പൊട്ടറ്റോ ഒക്കെ എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഇത് അതുവരെ ഇത് ചുമ്മാ ഒന്ന് മൂടി വയ്ക്കാം.
Rest in peace.
ഗമണ്ടനാ.
ഏഹേ, ഇത് കത്തിയും മറ്റേ വെച്ചിട്ടാണല്ലോ മുളക് പറിക്കണേ.
ആ ദേ, അല്ലെങ്കിൽ ശരിയാവൂല. ദേ ഇവിടെ വേറെ കിടപ്പുണ്ട്.
അല്ലെങ്കിൽ അപ്പ ഇത് കണ്ട അപ്പ തീർന്നു.
ദേ അവിടത്തെ ആ ചെടി പോയത് കണ്ടോ?
ഉം.
അതും കൂടെ ആയിരുന്നു. ഇതേ ഇതിൽ കിടക്കണുണ്ടോ? ദേ
ഉം, യമണ്ടൻ മുളകാണല്ലോ.
ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഇത് നമുക്ക് കഴുകിയെടുക്കാം.
ആ, ഓടുവാ.
പോരേട്ടോ, സമയം പോണം, അതുകൊണ്ടാ.
ഉം.
ഓടുക എന്ന് പറഞ്ഞാൽ സമയത്തിന് കാര്യങ്ങൾ നടക്കണ്ടേ. ദേ പൊട്ടറ്റോ, ഒരു ചെറിയ പൊട്ടറ്റോ മുളക് ഇട്ടു.
മുളകിട്ടു. ഉം.
ദേ ഒറ്റ മുളകേ ഉള്ളൂ.
ഉം.
കറിവേപ്പില ഈ കൂടെ വേവിക്കൂല കേട്ടോ.
ആ.
അറിവില്ലാതിരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു പൊട്ടിത്തെറി ഇതുവരെ സംഭവിച്ചില്ല അല്ലേ?
ഉം.
ഇനിയിപ്പോൾ ഞാൻ ഒരിക്കലും അങ്ങനെ വേവിക്കൂല.
ഉം.
ഇനി നമുക്കേ ഒരു സവോള എടുത്തോണ്ട് വരാം. ഒറ്റയ്ക്കൊരു സവോള കയ്യിലുണ്ട്, വേറെ അടർന്നു പോന്നതാ.
ഉം.
ദേ ഈ കയ്യിൽ മുഴുവൻ ഇരിക്കും.
ഉം.
അതേ പൊളിച്ചപ്പോൾ അടർന്നു പോന്നതാ,
ആ. ഏഹേ.
ഇങ്ങനെ പാളി അടർന്നു വന്നതാ. ദേ കഴിഞ്ഞു.
ഉം, ഉം.
ഇതിൽ ഒരു കാര്യം വേറൊരു രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. പൊടികൾ തവയെ ചൂടാക്കിയില്ലേ, വെളിച്ചെണ്ണ ഒഴിക്കാതെ ചൂടാക്കി പൊടികളെ മിക്സ് ചെയ്യുക.
ആ, അതെ അതെ.
എന്നിട്ട് തവയിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക.
ഉം.
സവോള, ഇഞ്ചി പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചി പേസ്റ്റ് ആണെങ്കിലും വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. പച്ചമുളക്, പൊട്ടറ്റോ ഇതൊന്ന് വെളിച്ചെണ്ണയിൽ ഒഴിച്ചേച്ച് തവയിലൊന്ന് ചൂടാക്കുക.
ഉം.
എന്നിട്ട് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും അതിലേക്ക് ഇട്ടേച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുക ആ കൂടെ ഒപ്പം. അത് കഴിഞ്ഞ് ഇറച്ചിയിലേക്ക് ചേർക്കാം.
ഉം.
ഞാനിപ്പോൾ അങ്ങനെ ഈ സംഗതികൾ ചൂടാക്കാൻ ഉദ്ദേശിച്ചില്ല, പൊടികൾ മാത്രമേ ചൂടാക്കിയിട്ടുള്ളൂ. സവോളയും പൊട്ടറ്റോയും പച്ചമുളകൊക്കെ റോ ഫോമിൽ തന്നെ ഇടുക ചെയ്ത് കേട്ടോ.
ഉം.
ചൂടാക്കിയിട്ടാൽ ഇച്ചിരി ടേസ്റ്റ് ഉണ്ടാകും, അത് വേറെ വിഷയം. അങ്ങനെയും ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞ കേട്ടോ. മസാല ചൂടാക്കിയ തവയിൽ ഇച്ചിരി സാധാരണ വെള്ളം ഒഴിച്ച് ഇറച്ചി വേവാൻ ഏതായാലും വെള്ളം വേണ്ടി വരും.
ഉം.
ഈ ഇറച്ചിക്ക് അധികം വെള്ളം വേണ്ടി വരില്ല, കാരണം നല്ല നെയ്യുണ്ട്. അപ്പോൾ ഇറച്ചിയിലെ വെള്ളവും നെയ്യും ഉരുകി ചേരുമ്പോൾ ഇറച്ചി വെന്ത് കിട്ടിക്കോളും.
ആ. ഉം, ഉം, ഉം.
ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം.
ഉം.
ഗ്യാസ് ഓൺ ചെയ്ത് ഫുൾ ഫ്ലെയിമിൽ ഇങ്ങനെ ഇരിക്കണം. വിസിൽ അടിച്ചു കഴിഞ്ഞാൽ ഫ്ലെയിം കുറയ്ക്കണം.
ഉം, ഉം, ഉം.
ഒരു 5-6 വിസിൽ അടിക്കേണ്ടി വരും എന്തായാലും വേവാൻ. ഇടയ്ക്കൊരു 4-5 വിസിൽ അടിച്ചു കഴിഞ്ഞ് ഓഫ് ചെയ്തിട്ടേച്ച് ആവി പോയി കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് അതനുസരിച്ച് ബാക്കി ചെയ്യാം. അതിൻ്റെ വേവനുസരിച്ച് കൂർക്ക ഇതിലേക്ക് ആഡ് ചെയ്യണം.
ആ ആ ആ.
അത് കൂർക്ക ക്ലീൻ ചെയ്യണത് മുതൽ നിങ്ങളെ ഒന്നാം പാഠം മുതൽ കാണിക്കാം.
<laughs>
ഒന്നാം പാഠം എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കണത് മുതലാണ്.
ആ.
അപ്പം അതെന്നാന്ന് വെച്ചാൽ ന്യൂജൻകാർ ചോദിക്കാറില്ലേ ബീഫ് റോസ്റ്റ് കാണിക്കണം, ബീഫ് റോസ്റ്റ് കാണിക്കണം.
LKG എങ്ങനെയാ? LKG ഉണ്ടോ?
ആ, അല്ലെങ്കിൽ LKG മുതൽ കാണിക്കാം.
അപ്പൊ നഴ്സറിയോ?
ആ ബാല അത് വേണ്ട, ഡേ കെയർ വേണ്ട, ഡേ കെയറിൽ അത് വേണ്ട, LKG മുതൽ മതി.
<laughs> വേണ്ട. ആ ആ
LKG ടീച്ചറാണോന്നൊക്കെ പറയൂലേ എന്ന് പറഞ്ഞ പോലെ LKG ക്ലാസ്സുകാരെ കാണിക്കും പോലെ കാണിക്കാം.
ആ.
അപ്പം ഇതൊക്കെ കൊണ്ട് യഥാസ്ഥാനത്ത് വെച്ച് ബാക്കി പരിപാടികൾ ചെയ്യട്ടെ.
ഉം, ഉം, ഉം.
വെയിറ്റ് ഇടാൻ ആവി വന്നല്ലോ, അതറിയാലോ.
അതെ.
ഓക്കെ,
കൂർക്ക.
ഇതേ ഇനി കണ്ടോട്ടോ Cleaning section.
ഉം. ഉഹും.
ഏഹേ, പാക്ക് ചെയ്യാൻ പോവാണോ?
കണ്ടോ? ഇത് പാക്ക് ചെയ്ത് വന്നതാ, ഇനി പാക്കിങ്ങില്ല.
Packing session.
വന്നതിൻ്റെ പകുതി ഉപയോഗിച്ച് കഴിഞ്ഞു.
ഉം.
അത് സാധാരണ രീതിയിൽ ഉലർത്തി കഴിച്ചു. നല്ല വിളഞ്ഞ കൂർക്ക, നല്ല ഒന്നാന്തരം സാധനം.
ഉം ഉം ഉം.
വരവ് ഫ്രം ഇരിങ്ങാലക്കുട.
അത് കൂർക്ക കണ്ടാ അറിയാം നല്ല ഫ്രഷാന്ന്.
പിന്നെ ഇപ്പോൾ ഒരാഴ്ചയായി. കഴിഞ്ഞ സൺഡേ വന്നാ കേട്ടോ, ഇതിപ്പോൾ സൺഡേ ആയി.
ഉം.
ഇനി ഇതിൻ്റെ ക്ലീനിങ് സെക്ഷൻ കാണിക്കാം. അതെനിക്ക് അത്ര താല്പര്യമുള്ള സെക്ഷൻ അല്ല അത്.
ഉം. ഇച്ചിരി ഡിഫിക്കൾട്ടാണത്.
കാരണം ഡേ അല്ല ഡേ ഇപ്പം കൂർക്ക പിടിച്ചപ്പോഴേ ഇതായി. കൈയൊന്ന് കഴിയേച്ച ഒരു സംഭവം ആദ്യത്തെ ഫോം കാണിക്കാൻ കൈയിടാം, അത് കഴിഞ്ഞിട്ടുള്ള രംഗവും കാണിക്കാം.
ഉം.
ഡേ ഇപ്പം കൈ ഇരിക്കണ കണ്ടല്ലോ.
ഉം ഉം ഉം. കണ്ടു കണ്ടു. ഉം.
ഇനി ഞാൻ പക്ഷേ ഒരു കാര്യം ചെയ്യും, എന്നാലും കറ പറ്റും. ഇത് ക്ലീനിങ് കഴിഞ്ഞിട്ട് അടുത്ത ക്ലീനിങ്ങിന് വേണ്ടി കയ്യിൽ വെളിച്ചെണ്ണ തൂക്കും.
ഉം.
പക്ഷെ എന്നാലും കറ പറ്റും. പിന്നെ ഞാൻ എന്നാ ചെയ്യണമെന്നറിയാമോ?
ഉം.
നാരങ്ങാനീര് പുരട്ടി വെച്ച് കൈ ഇങ്ങനെ ഉരച്ച് നീറ്റാക്കി കഴുകിയെടുക്കും. 2 ദിവസം കൊണ്ട് ഫുൾ ഇതുപോലത്തെ ക്ലീനായി കിട്ടും.
ഉം ഉം ഉം.
അപ്പം ക്ലീനിങ് കണ്ടോട്ടോ എങ്ങനെയാണ്
എണീറ്റ് പോവാണോ?
കണ്ടോ? വെള്ളം ഒഴിച്ച് കുറച്ച് ഇതിനകത്തേക്ക്.
ഉം. ഉം ഉം. ഓ, അത് ശരി. ആ ആ. ആ ആ ആ.
ജാസ്മിൻ പറഞ്ഞാ
ആണോ?
ഞാൻ സാധാരണ ചെയ്യണ ഈ കിറ്റ് കവറില്ലേ, സാധനങ്ങൾ മേടിക്കണേ, ആ കവറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ച് ഇങ്ങനെ അലമ്പി എടുക്കാറപ്പം ഈ ചാക്കാകുമ്പോൾ അരം കിട്ടും.
ഉം. ഉം ഉം ഉം.
അപ്പൊ കൂടുതൽ തൊലി ഇങ്ങനെ പോയി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അപ്പ ഒരു കുട്ടിച്ചാക്ക് കഴുകി തന്നതാ, ഇതിലിട്ടുണ്ടാക്കാൻ പറഞ്ഞു.
ആ ആ ആ.
കാണിച്ചു തരാം. പകുതി പോർഷൻ തൊലി പോയി കിട്ടും ഇങ്ങനെ ഉരയ്ക്കുമ്പോ.
ഉം.
പിന്നെ ബാക്കി കത്തിയും കൊണ്ട് ചിരണ്ടി മാറ്റിയാൽ മതി. അപ്പൊ എളുപ്പമാണ്, കുറെ ഒരു ഭാഗം നമുക്ക് ക്ലിയർ ആയി കിട്ടും.
നിങ്ങളെങ്ങനെയൊക്കെയാ ഈ കൂർക്ക ക്ലീൻ ചെയ്യണേന്ന് പറയണേ?
ആ അതെ, ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, നിർബന്ധമായിട്ട് പറഞ്ഞു തന്നെ, ഷെയർ ചെയ്ത് തന്നെ ഞങ്ങൾക്ക് ഇതുപോലെ ചെയ്യാനാ.
കൂർക്ക ക്ലീൻ ചെയ്യാൻ വേറെ എന്തെങ്കിലും ടെക്നിക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക.
പറഞ്ഞു തരിക അല്ലേ?
എളുപ്പ വഴിയായിരിക്കണം.
അതെ,
<laughs>
നമ്മളെ സംബന്ധിച്ചില്ലേ.
അതെ.
ചീത്ത വെള്ളമുണ്ട്, വെള്ളം അങ്ങ് മാറ്റാം ആദ്യം വേണമെങ്കിൽ.
ആ ആ ആ. അതാ തൊലി പൊളിഞ്ഞ് ഇറങ്ങണതാ.
കറ ഇത് കഴിഞ്ഞ് ഇതെടുക്കാം. ഇത് ഒരെണ്ണം അതിനകത്തുണ്ട്, ഇതങ്ങ് കളയട്ടെ കേട്ടോ.
ഉം.
എന്നിട്ട് ഇതിലേക്ക് ഇടാം.
കൂർക്കയുടെ പരുവ ഇനി എന്തായിരിക്കും എന്നുള്ളത്.
ഇതേ ഒന്നുമില്ല, അതേ കാണിക്ക്.
ആ, കൊറേ പോന്നല്ലോ.
കുറേ പോയി. ഇനി കത്തിയും കൊണ്ട് ചിരണ്ടി എടുത്താൽ മതി. കയ്യേൽ വെളിച്ചെണ്ണ തൂത്തതേ.
ഉം ഉം ഉം.
ഉം.
ഉണ്ടോ കറ പറ്റാൻ കുറച്ച് പറ്റുമെന്നാലും ഞാൻ പിന്നെ വാഴക്കൂമ്പ്, പിന്നെ താളെ, വാഴക്കുടപ്പൻ, അല്ല വാഴക്കുടപ്പനും കൂമ്പ് ഒന്നാണല്ലോ, വാഴപ്പിണ്ടിക്ക് അധികം എടുക്കാറില്ല.
കറ പറ്റാതിരിക്കാനല്ലേ? ഉം. ഉം.
അങ്ങനെയുള്ള കറയുള്ള സാധനങ്ങളൊക്കെ അരിയാനായിട്ട് സെപ്പറേറ്റ് ഫിംഗർ ക്യാപ്പ് വെച്ചിരിക്കും. ദേ കറ പറ്റിയിരിക്കണുണ്ടോ?
ആ. ഉം.
ഈ കറ പറ്റിയിരിക്കുന്ന ഫിംഗർ ക്യാപ്പ് കറയുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും യൂസ് ചെയ്യണതാട്ടോ. ഇതൊന്നും ഒരു ഇതിനു വേണ്ടി പറഞ്ഞല്ല, ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ നിങ്ങളോട് പറയണം നമ്മൾ ചെയ്യണ രീതി.
ഉം ഉം.
പിന്നെ കറയില്ലാത്തതിന് വേറെ ഉണ്ടാവും.
ഉം ഉം ഉം.
അപ്പം അത് ഞാൻ ക്ലീൻ ചെയ്യണമെന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു. ഇനി ബാക്കി ക്ലീനിങ് എങ്ങനെയാണെന്നുള്ളത് അതൊക്കെ എല്ലാവർക്കും അറിയാം.
ഉഹും.
എന്നാലും നമ്മുടെ കൂർക്ക ക്ലീനിങ് ഒന്ന് കാണിക്കാമെന്ന് മാത്രം.
അതെ.
അല്ലേ? ബാക്കി ഇപ്പം ക്ലീൻ ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി തൊലി കത്തിയിൽ ചിരണ്ടി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് അരിഞ്ഞ് കറി വെക്കാൻ എടുക്കുക.
ഉം.
അരിഞ്ഞെപ്പോഴും ഇതുപോലെ വെള്ളത്തിലേക്ക് ഇടണം കേട്ടോ.
ഉം ഉം ഉം.
കറ അല്ലെങ്കിൽ കറുത്തിരിക്കും, കറ ഇളകും.
ഉഹും.
ഈ ക്ലീൻ ചെയ്യുമ്പോഴേ ഇങ്ങനെ അങ്ങ് കാണിച്ചിട്ടാൽ പിന്നെ രണ്ടാമത് ഒരുക്കാൻ പോകണ്ട.
ആ.
അത് ഒരു നല്ല കാര്യമാണ്. ചിലരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അങ്ങ് ഇടും എളുപ്പത്തിനാണ്. പിന്നെ അത് ഒന്നോടെ എടുത്ത് നുറുക്കണ്ടേ.
ഉം ഉം.
ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചാൽ നുറുക്കി അങ്ങ് എടുത്താൽ പിന്നെ ആ പരിപാടിക്ക് പോകണ്ടല്ലോ ഓരോന്നേ ഓരോന്നേ.
അതെ അതെ അതെ.
അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. ഓരോരുത്തർക്ക് അവരവരുടെ കൈക്ക് ഇണങ്ങുന്ന രീതിയിലായിരിക്കും അവർ ചെയ്യണതും ശീലിച്ചേക്കണതും.
ഉഹും.
അപ്പം ഞാനിങ്ങനെ ചെയ്യണ കാര്യം കാണിച്ചെന്നേ ഉള്ളൂ.
കഠിന പരിശ്രമത്തിനൊടുവിൽ.
അത് ഈ രീതിയിലാക്കി എടുത്തു. ഞാൻ പറഞ്ഞില്ലേ സ്വല്പം വലുതാക്കി നുറുക്കി ബീഫിൻ്റെ കൂടെ ഇടുന്നത് ബീഫ് കഷ്ണം വലുതല്ലേ എപ്പോഴും, അപ്പം അതുകൊണ്ടാണ് കേട്ടോ.
അതെ. ഉം. അതെ അതെ അതെ.
പക്ഷേ ഏറ്റവും ചെറുതാക്കി നുറുക്കിയാണ് സാധാരണ കൂർക്ക ഉലർത്താനെടുക്കണത്.
ഉം.
ഇത് ഇങ്ങനെ എടുത്താൽ അത് തീരെ കണ്ണു പിടിക്കാനുണ്ടാവില്ല.
<chuckles>
ഇതിൻ്റെ കൂടെ ആയതുകൊണ്ടാണ് ഇത് വലുതാക്കിയത്. നമുക്ക് ഇറച്ചിയൊക്കെ ഒന്ന് തുറന്നു നോക്കണം, എന്നിട്ട് പരിപാടി ചെയ്യാം.
ഉഹും. ഇത്രയും നെയ്യ് ഇങ്ങനെ തളം കെട്ടി കിടക്കണതേ.
നെയ്യ് അത് വേറൊരു കാര്യമുണ്ട്. മസാല തവയിലെ അതൊരു സ്വല്പം വെള്ളം നമ്മൾ ഒഴിച്ചായിരുന്നുള്ളൂ.
ഉം.
അങ്ങനെ വെള്ളമെന്ന് പറയാൻ മാത്രമൊന്നുമില്ല. പൊട്ടറ്റോ കേട്ടോ, അതേ പീസായിട്ട് ഇങ്ങനെ നമ്മൾ ഒരെണ്ണം ടേസ്റ്റിന് വേണ്ടി ഇട്ടായിരുന്നത്.
അതെ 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 അതെ.
അപ്പം ഇത് ഇങ്ങനെ ഇരിക്കുക. മറ്റേത് ചീനച്ചട്ടിയിലെ അല്ല വേറൊരു ചോറ്റുപാത്രത്തിലേക്ക് കോരുക.
ഉം.
അതെന്തിനാണെന്നും പറയാം കേട്ടോ. കാരണം നമ്മൾ ബീഫിൻ്റെ അത്രയും കൂർക്ക ഇടാൻ ഉദ്ദേശിച്ചേക്കണം.
ഉം ഉം ഉം.
ഏതാണ്ട് 50-50 എന്നാണ് മനസ്സിലിരിക്കുന്നത്. ചിലപ്പോൾ ഇച്ചിരി ബീഫ് കൂടുതലായി പോകും, ഇത്രയും ബീഫുണ്ടല്ലോ. അപ്പം കുറച്ച് ബീഫ് മാറ്റിയെടുത്ത് വെക്കും, ഇതിൻ്റെ കൂടെ ഇടാതെ വേറെ എന്തെങ്കിലും കാര്യത്തിന് നമുക്ക് ഉപകരിക്കും.
ഉഹും.
ചിലപ്പോൾ ചാറായിട്ടായിരിക്കും ഉണ്ടാക്കണത്, തേങ്ങ പിഴിങ്ങേ, തേങ്ങാപ്പാൽ പിഴിങ്ങി, ചിലപ്പോൾ കുറുമയൊക്കെ പോലെ, ചിലപ്പോൾ ഒലത്തി തന്നെ എടുക്കുമായിരിക്കും.
അതെ അതെ.
അത് ഏതായാലും മാറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് ദേ ഈ നെയ്യ് വെള്ളത്തിലേക്ക് മസാല ഇട്ട ഈ വെള്ളത്തിലേക്കാണ് കൂർക്ക വേവിക്കാൻ പോണത്. അത് വേവിച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ള ബീഫ് അതിലേക്ക് ചേർത്ത് ചുമ്മാ ഒന്ന് വെയിറ്റ് ഇടാതെ തുറന്നു വെച്ച് വെള്ളം വറ്റിച്ചെടുക്കാം.
ഉം. ഉം ഉം ഉം.
അത് നിങ്ങളെ കാണിക്കാം.
അത് ശരി.
അപ്പം ഇത് മാറ്റട്ടെ, രണ്ടും മാറ്റാം.
ഉഹും. ഉം.
ഇത് മാറ്റി വെക്കാനുള്ള ബീഫാ കേട്ടോ.
ഉം ഉം ഉം.
ഇത് ഇതിലേക്കുള്ള ബീഫ്, ദേ ഇതിലിടാനുള്ള ബീഫ്.
ആ.
രണ്ടും വലയിട്ട് ഇവിടെ മൂടി വെക്കാം. എന്നിട്ട് ചെയ്യാൻ പോണ പണി കണ്ടോ കേട്ടോ. ദേ ഉണ്ട്.
ഉഹും.
ഈ ഇറച്ചി വെന്ത് അതിൽ കിടന്ന വെള്ളം കേട്ടോ, നെയ്യും വെള്ളമൊക്കെ ആയിട്ടുള്ളത്.
ആ.
അപ്പം അതിൻ്റെ സത്തെല്ലാം അങ്ങ് പിടിച്ചോളും. അപ്പം എന്നാന്നറിയോ ചെയ്യാൻ പോണത്?
അതെ അതെ അതെ. ഉം.
ഉപ്പിടണം.
ഉം ഉം ഉം.
ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഉപ്പിടട്ടെ കേട്ടോ.
ഉഹും.
ഉപ്പിട്ടേച്ച് ഇത് വെള്ളം വറ്റിച്ച് വെയിറ്റ് ഇട്ട് തന്നെ ഒരു 2 വിസിലടുപ്പിച്ചേച്ച് ഓഫ് ചെയ്യാം.
ആ.
കാരണം അത്രയുള്ള വേവേ കൂർക്കയ്ക്കുള്ളൂ.
അതെ.
അത് കഴിഞ്ഞിട്ട് ആവി പോയി കഴിഞ്ഞിട്ട് തുറന്ന് നോക്കി വെച്ചാൽ അതനുസരിച്ച് ബീഫ് ഇടുന്നത് കാണിക്കാം.
ആ ആ ആ.
അപ്പോൾ ഉപ്പിട്ടേച്ച് നമുക്ക് വേവിക്കാം.
വേവിക്കാം.
ദേ വെയിറ്റ് ഇടുവാണേ.
ഉഹും.
ആവി വന്നു കേട്ടോ.
ഉഹും.
ഞാൻ ഈ കൂർക്ക കുക്കറി വേവിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ 2 വിസിൽ വന്നു കഴിയുമ്പോൾ എന്തായാലും ഓഫ് ചെയ്യും. കലത്തിലാണ് സാധാരണ വേവിക്കാറ്. ദേ ഈ പരുവം കൂർക്ക വെന്തോ.
ഉം.
2 1 3 വിസിലടുപ്പിച്ചു.
ആ ആ ആ.
അത് കഴിഞ്ഞ് തുറന്ന് വെച്ചത് അതിലെ വെള്ളം വെന്ത് തീരാനുണ്ടായിരുന്നു. വെള്ളം എന്നല്ല, ഇറച്ചിയുടെ വെന്ത ഇത് അതങ്ങ് ശരിയാവാനുണ്ടായിരുന്നു.
ഉഹും.
പെരണ്ട. ഇനിയിപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ളത് ഇതിലേക്ക് മിക്സ് ചെയ്തങ്ങ് യോജിച്ച് കഴിഞ്ഞിട്ടാട്ടോ ഉലത്തോളം, അല്ലെങ്കിൽ വെള്ളം വിട്ട് കിടക്കും.
അതെ അതെ. ഉം ഉം ഉം.
അതെല്ലാവർക്കും അറിയാലോ. ദേ നോക്കിക്കോ, ഇപ്പം തന്നെ ഡ്രൈ ആവും. കാരണം എന്താണെന്ന് വെച്ചാൽ തുറന്ന് വെക്കുക.
അതെ.
അടച്ചു വെച്ചാലേ ബീഫ് നന്നായിട്ട് വെന്തു.
ഉഹും.
പിന്നെ അതിലേക്ക് കഷ്ണം എല്ലാം ഇങ്ങനെ പഞ്ഞി പോലെ ആയിപ്പോവും. അപ്പം തന്നെ നല്ല സോഫ്റ്റാണ്.
<laughs>
നമുക്ക് ഇളക്കാൻ കേട്ടോ ഇത് മിക്സായി കഴിയുമ്പോൾ.
അതെ.
അപ്പം മൊത്തം അതിലേക്ക് പിടിച്ച് നല്ല രുചിയായിരിക്കും.
അങ്ങനെ നമ്മുടെ ബീഫും കൂർക്കയും ദേ ഇത് കാണുമ്പോ ആർക്കാ പിന്നെ കൊതി വരാത്ത ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബീഫ്. ഓ, ഉഗ്രനാട്ടോ.
നല്ല ബീഫാട്ടോ നിങ്ങൾ മേടിച്ചു തന്നെ.
ഉം.
അതെന്നാന്നോ?
അത് പിന്നെ ആരാ കൂടെ പോയേ?
അതെ, അപ്പം രണ്ട് സ്ഥലത്തുനിന്ന് നമ്മൾ നമ്മുടെ ജംഗ്ഷനിലുള്ള രണ്ട് സ്ഥലത്തുനിന്നേ മേടിക്കുകയുള്ളൂ. ഈ സ്ഥലം നമ്മുടെ ബിജു പരിചയപ്പെടുത്തി തന്നതാ, നമ്മുടെ ബിജുവേ.
ആ.
അപ്പം സൂപ്പറാ, നല്ല നെയ്യുണ്ട്. ആ നെയ്യുള്ളത് കൊണ്ടാണ് അത്രയും ഇങ്ങനെ വെള്ളം പോലെ ഇതിലിരുന്നത്. ദേ ഞാൻ ഓഫ് ചെയ്യുക കേട്ടോ.
ഉം ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഉലർത്തുമ്പോൾ അതിൽ കിടന്നങ്ങ് വറ്റിപ്പോന്നോളേ.
ഉം.
കണ്ടോ? ദേ കുരുമുളക് പൊടി ഇട്ടേ.
ഉം.
വേവിച്ചപ്പോൾ ഇട്ടില്ലായിരുന്നു, കുരുമുളക് പൊടിയായിട്ടാട്ടോ ഇട്ടതാ, ചതച്ചതല്ല.
ഉം.
കാരണം കുരുമുളക് പൊടിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
അതിനു മുമ്പ് എന്നാക്കി ഇട്ടാ?
അതിന് മുമ്പ് 2 തരം ഉള്ളി, വേപ്പില, അത് മൂത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ കറിവേപ്പില, 2 തരം ഉള്ളി, പിന്നെ ചതച്ച മുളക് പൊടി ഇട്ടേച്ച് കുരുമുളക് പൊടി ഇട്ട ചതച്ച മുളക് പൊടി.
ഉം.
ഇത് കണ്ടാൽ അറിയാലോ, ചതച്ച മുളക് പൊടി.
അതെ.
ഇനിയിപ്പം മൂത്ത് കഴിഞ്ഞാൽ ഇതിടാം. നല്ല രുചിയാ പറ്റിച്ചതിന് നല്ല രുചിയുണ്ട്,
ഉം. ഒരു രക്ഷയില്ല.
രക്ഷയില്ല. ഇത് വേണേ.
ഇട്ടോ ഇട്ടോ.
Thanks for Jasmine.
ഉം. വാവ്.
കുഴഞ്ഞു നല്ല അല്ലേ?
ഉം. അപ്പ ഒരു പിടി പിടിക്കൂത്.
ബാക്കിയേക്ക്
നല്ല നെയ്യ്, പന്നിയിറച്ചി പോലെ ഇരിക്കുന്നു.
അതെ ശരിയാ. ശരിക്കും എൻ്റെ അഭിപ്രായം പറഞ്ഞാലില്ലേ ഇതങ്ങ് കുഴഞ്ഞു.
ഉം. അതെ.
അതെന്നാന്ന് വെച്ചാലേ കൂർക്ക ആ നെയ്യിലിട്ട് നമ്മൾ വേവിച്ചില്ലേ, അപ്പം ഇച്ചിരി വെള്ളം വറ്റാനുള്ളത് കൊണ്ട് നമ്മൾ 3 വിസിലടിപ്പിച്ചായിരുന്നു.
ഉം.
അപ്പം അതിലേക്ക് കുറച്ചിങ്ങനെ വെള്ളം വറ്റി തീർന്നില്ലെങ്കിൽ, വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല വെള്ളമല്ലേ, അപ്പം അത് കളയാൻ പാടില്ല.
ഉം.
അതുകൊണ്ടാണ് കൂർക്ക ഇച്ചിരി വെന്ത് പോയി, അത്രയേ ഉള്ളൂ.
ഉം.
എന്ന് വിചാരിച്ച് ടേസ്റ്റിന് ഇതല്ല, ഇച്ചിരി കൂടെ വിട്ട് വിട്ടിരിക്കണമെന്നുള്ളവർക്ക് ഈ മസാല വെള്ളം ചുമ്മാ തുറന്നു വെച്ച് വേവിച്ച് ചുമ്മാ വറ്റിച്ച് വെച്ച് കൂർക്കയിലേക്ക് ഇട്ടാൽ മതി. ഇപ്പോൾ കുഴപ്പമുണ്ടല്ലോ, വെള്ളം കളയാൻ പറ്റൂല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇതിൽ നിന്ന് വെള്ളം ഊറി വന്നതാണേ. നിങ്ങൾ വേവിക്കാൻ നേരത്ത് കണ്ടതാണല്ലോ നമ്മൾ ഇറച്ചിയിൽ എന്തോരം വെള്ളമൊക്കെ ചേർത്തു എന്നുള്ളതാണ്.
അതെ.
അപ്പം എന്നാണെങ്കിലും സാധനം തന്നെ
പിന്നെ പറയാനുണ്ടോ?
നല്ല സ്മെല്ലും അല്ലേ?
ഉം.
ചൂടാണല്ലോ, നല്ല ചൂടാ.
നല്ല ചൂടാ. ആഹാ.
ചൂടാറിയിട്ട് കഴിച്ചാൽ മതി. ഇവിടെ വെക്കാം. ചൂടാ, ചൂടോടെ കഴിക്കാൻ പറ്റില്ല. നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്ത് നോക്കാം.
അപ്പ ഇതൊരു കലക്ക് കലക്കും.
ഇത് നെയ്യ്,
പറ്റിച്ചിട്ട് തന്നെ അപ്പ പറയണ്ടായിരുന്നു ഇത് കേമനാന്ന്.
ഇത് നെയ്യ്
ആ, കറിവേപ്പിലൊക്കെ ഇട്ടു.
ഇട്ടോ പോരെ വേപ്പില മതി.
ഉം.
ഇനി ഒന്നോടെ ഒന്ന് ഇളക്കി വിടുക കേട്ടോ. നെയ്യുണ്ടോ?
ഹും. സന്നന.
അങ്ങനെ
ആഹാ, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും.
ചൂടാ. അതെ, ഭയങ്കര ചൂടാ വെച്ചേ. അപ്പം ആദ്യം ഈ നെയ്യായത് ഞാൻ കുറച്ചൊന്ന് മാറ്റിയായിട്ട് എടുക്കണ കയ്യിൽ. എന്നാലും നെയ്യ്
ആറാം വാരി, അപ്പയുടെ പ്രിയപ്പെട്ട വിത്ത് ആറാം വാരി.
കൂർക്ക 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 കഷ്ണം കൂടുതലുണ്ട്. പക്ഷെ കൂർക്ക കഷ്ണം അങ്ങനെ ഇടാൻ എടുക്കാൻ പറ്റൂല ഇതിൽ നിന്ന്, അതാ വെന്ത് ഇതായതുകൊണ്ടേ എടുക്കാൻ പറ്റില്ല.
ഉം.
ഇത് നെയ്യിങ്ങനെ അടിയിലുണ്ട് കേട്ടോ, മാറ്റിയെടുക്കാം നമുക്ക് മാക്സിമം അല്ലേ?
ഉം.
എല്ലാവരുടെയും നിൻ്റെയിലേക്ക് ഇടാം. കാരണം എന്നാന്നോ, തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നെയ്യ് ഇങ്ങനെ സെറ്റാവും.
ഉം.
അതിൽ കൈ പിടിച്ച് ഒഴിക്കാന്നാ. ഇനി മുളക് ചാറ് കറി
ആവോലി.
വെക്കട്ടെ.
ഉം.
സ്വല്പം ചാറ് വെച്ചേക്കാം കോമ്പിനേഷന് വേണ്ടിയിട്ടോ.
ഉം. മതി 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 മതി.
അല്ല എരിവില്ല അങ്ങനെ.
ഉം.
അപ്പയ്ക്ക് ഇതേ മുളക്, പച്ചമുളക്, അപ്പയുടെ പച്ചമുളക് തന്നെ മുളകിൽ ഞാൻ പറഞ്ഞില്ല അന്യായ എരിവായതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് ഇടണോളെന്ന്.
ഉം. ഉം. ഉം.
സമ്പുഷ്ടിയായി ലഞ്ച്.
അതെ.
എൻ്റെ കയ്യിൽ എടുത്തോണ്ട് വരുമ്പോൾ കാണിക്കാം കേട്ടോ. എൻ്റെ ഉണ്ട് ദേ ചോറ് ഞാൻ എടുത്തില്ല, ചൂടാറാതെ ഇറച്ചിയുടെയൊക്കെ അങ്ങ് എടുത്തതാ.
ഉം.
ഇനി അപ്പയ്ക്ക് ഇച്ചിരി പിക്കിളും കൂടെ വേണം. നിനക്ക് പിക്കിൾ വേണോ?
ഉം. വെളുത്തുള്ളി ഉണ്ടെങ്കി ഇച്ചിരി തന്നേരെ.
വെളുത്തുള്ളി ഉണ്ട്.
ഒക്കെ ഇറച്ചി ഇത്തിരി കൂട്ടാം.
ഉം.
അത് സമസമ ഇട്ടേക്കണം. ഇറച്ചി മാറ്റി വെച്ചു കുറച്ച് ഇതിൻ്റെ കൂർക്കയുടെ.
നല്ല രുചിയാണ്.
കിടിലൻ സാധനം. ഒരിച്ചിരി കൂർക്കയും ഒരിച്ചിരി ബീഫും മോര് കാച്ചിയ മോരില് ചോറിലേക്ക് അങ്ങ് ഇട്ട് കുഴച്ചങ്ങ് കഴിക്കണം. ഓ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും മോര് കാച്ചും.
ഉം.
എന്നാ ടേസ്റ്റാ! എങ്ങനെയുണ്ട്?
അതാണ്.
നല്ലതാ.
ഈ അടുത്ത കാലത്ത് ഇത്രയും നല്ല ബീഫ് കോമ്പിനേഷൻ
നെയ്യ്.
ഏ
കിട്ടിയിട്ടില്ല.
ഇത് ബീഫും കൂർക്കയല്ലേ?
അത് ശരിയാ.
ഇത് നല്ല പന്നിയിറച്ചി പോലെ ഇരിക്കണം.
അല്ല, കൂർക്ക ഇട്ടിട്ടുള്ളത് നമ്മൾ ഒരു പ്രാവശ്യമേ ഇവിടെ നേരത്തെ ചെയ്തിട്ടുള്ളൂ. ഒറ്റയ്ക്ക് ഒരു പ്രാവശ്യം.
ഉം.
പിന്നെ ഞാൻ കഴിച്ചേക്കണ അവിടെ തിരുമറിയിൽ കുഞ്ഞമ്മ ഉണ്ടാക്കുമായിരുന്നു.
ഉം, ഉം, ഉം.
നോബി നോച്ചാച്ചയുടെ മമ്മി നെയ്യുള്ളത് കിട്ടുമ്പോഴേ.
ആ ആ ആ.
കോട്ടപ്പടിയിൽ അമ്മായിയുടെ അടുത്ത് ഏത്തക്കായിട്ട് ഉലത്തല. അത് പാറപ്പാട്ട് ഏത്തക്കായിട്ട് ഉലത്തല അമ്മച്ചിയുടെ വീട്ടിൽ.
ഉം. കിഴക്കോട്ട് അങ്ങനെയാ.
കിഴക്കോട്ട് അങ്ങനെയാണ്. ഈ മഴുവന്നൂരൊക്കെ ഉണ്ടല്ലേ, നല്ല ഏത്തക്കായ ഉണ്ടാവും പറമ്പിലേ.
എന്താ? ഏയ്.